ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡില റെസിപ്പിയാണ് കേട്ടോ. സേമിയ കായ്പോളൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളാണ് ഈ ഒരു പോള ഉണ്ടാക്കി കൊടുത്തവർ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് വളരെ ഈസിയായിട്ട് നമുക്ക് ഈ പോള തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ചെറിയ പഴം, ഒരു വലിയ നേന്ത്രപ്പഴം, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാലെണ്ണം വരെയൊക്കെ ഈ പോള ഉണ്ടാക്കാനായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴമാണെങ്കിൽ, മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ ഈ പോള കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ട് തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കനം കുറച്ച് കട്ട് ചെയ്യണ്ട, കുറച്ചൊരു കട്ടിക്കാണിത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് പഴം ഇതുപോലെ തോലൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യിലോ നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ നെയ്യിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പഴമൊന്ന് വാട്ടിയെടുക്കാനും വേണ്ടിയിട്ടാണ്. വാട്ടിയെടുത്തിട്ട് ചെയ്യുന്ന സമയത്താണ് പോള കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇത്രയും നെയ്യ് വേണ്ട, കുറച്ച് മതി എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഴമൊന്ന് വെന്ത് കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിത് നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റാം. പഴമൊക്കെ മുഴുവനായിട്ട് നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ കുറച്ച് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് ഞാൻ വറുക്കാത്ത സേമിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വറുത്ത സേമിയ ആണെങ്കിൽ പോലും ഈ നെയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സേമിയ വെന്ത് കിട്ടാനും ആവശ്യമായിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു മുക്കാൽ കപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരുപാടങ്ങ് പാല് വറ്റി ഇത് വെന്ത് വന്നിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോളയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ കയ്യിലുള്ളവർ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട്. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഈ സേമിയയുടെയും പാലിൻ്റെയും മിക്സ് ഒരുപാട് അങ്ങ് തിക്കായി പോകുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇരുന്ന് ഒന്ന് ആറുന്ന സമയത്ത് വീണ്ടും തിക്കായിട്ട് പോകും കേട്ടോ. ഇപ്പോൾ ആയിട്ടുണ്ട്, ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്താലും മതിയാവും. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു അളവ് പറയുന്നില്ല, അതൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചേർത്തിട്ടുണ്ട്. മൂന്നാല് ഏലക്കായുടെ സീഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. ഇതപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സിയിലിട്ട് അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ വിസ്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഏലക്കായുടെ പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ സീഡ് ചേർത്തപ്പോൾ ഒന്നങ്ങ് അടിച്ചെടുത്തു എന്ന് മാത്രം കേട്ടോ. പഞ്ചസാര വലിയ തരികളുള്ള പഞ്ചസാര ആയിരുന്നു. അപ്പോൾ അലിഞ്ഞ് കിട്ടാൻ സമയമെടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞ് കിട്ടട്ടെ എന്നും വിചാരിച്ചിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചത്. അതല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സേമിയയുടെയും പാലിൻ്റെയും മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴം വാട്ടി വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പഴവും സേമിയൊക്കെ ആ മുട്ടയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് അങ്ങ് യോജിച്ച് വരണം കേട്ടോ. സേമിയ ഇരുന്ന് കട്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോള സെറ്റ് ചെയ്യാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുക്കുക. എന്നിട്ട് അത് എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്ന വിധത്തിൽ ഒന്നങ്ങ് ചുറ്റിച്ച് കൊടുക്കുക. സൈഡിലൊക്കെ ഒന്ന് ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഒന്ന് എടുക്കാൻ കിട്ടാനുള്ള പ്രയാസം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ആക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പോളയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ ഈ സമയത്തൊക്കെ. ഞാൻ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ച് ബദാമും മുന്തിരിയൊക്കെ ഞാൻ ഇതുപോലെ നെയ്യിൽ വഴറ്റിയൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് പോള നമ്മളെ പോളയുടെ മിക്സ് ഇളക്കിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് നട്ട്സൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് ഇതിൻ്റെ മുകളിൽ കാണാനുള്ള ഒരു ഭംഗിക്കും വേണ്ടി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ കട്ട് ചെയ്തൊന്ന് എടുത്തിട്ട് നമ്മൾ പോളയുടെ മിക്സ് റെഡിയാക്കുന്ന സമയത്ത് അതിലിട്ട് ഇളക്കിയെടുത്താലും മതി. അതുപോലെ ഈ ഒരു സമയത്ത് തന്നെ ഇത് വെച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. നമ്മളൊന്ന് മൂടി വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് വെച്ച് കൊടുത്താലും മതി. ബദാമും മുന്തിരിയൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കുക.
ഇനി അടി കട്ടിയില്ലാത്ത പാത്രമാണ് ഉപയോഗിക്കുന്നത്. കരിഞ്ഞു പോകുന്ന പേടിയുള്ളവർ അടിയിൽ തട്ടെന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം കയറ്റി വെച്ചിട്ട് വേണമെങ്കിലും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് അടിവശമൊക്കെ നന്നായിട്ട് ആയ പോലെ തോന്നി എനിക്ക്. മുകൾ വശം കുറച്ചും കൂടി ഒന്ന് ആവാനുള്ള പോലെ തോന്നി. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് വേവിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോയാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ വശം ബാക്കി വേവാനുള്ളതും കൂടി അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇതപ്പോൾ വേറൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ പോളാണ്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈസി ആയിട്ട് തന്നെ പോന്നു കേട്ടോ. ഒട്ടും എന്താ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്തിട്ടില്ല, കരിഞ്ഞു പോയിട്ടുമില്ല കേട്ടോ. ഇനിയും കുറച്ച് സമയം കൂടി വെക്കുകയാണെങ്കിൽ കരിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത് തിരിച്ചിട്ട് കൊടുത്തത്. തിരിച്ചിട്ട് കഴിഞ്ഞാലും ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കുക, ഒരുപാട് സമയം വെക്കുകയും ചെയ്യരുത്. ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം വെച്ചിട്ടുള്ളൂ. ഞാൻ പോള ഞാൻ തിരിച്ച് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, മുകൾ വശമൊക്കെ നല്ലോണം ഒന്ന് കുക്കായി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മുടെ പോള ഇവിടെ അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പോളയാണ് കേട്ടോ സേമിയ kaipola. ഈ സേമിയ ചേർക്കാതെയുള്ള ഒരു കായ്പോളേൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ സ്ക്രീനായിട്ട് ഞാൻ കൊടുക്കുക, അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്ക് കേട്ടോ. അതും കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ റെസിപ്പി തന്നെയാണ്. മക്കളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സേമിയ കായ്പോളൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.